നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പ് സ്വഭാവം എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള വിശകലനമാണ് നടത്തിയത്. ഇന്ന് നമുക്ക് കൊച്ചിയിലേക്ക് പോകാം. കേരളത്തിലെ കോസ്മോപൊളിറ്റൻ സ്വഭാവമുള്ള ഏക പട്ടണമാണ് കൊച്ചി. മറ്റ് പലതരത്തിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വൻ പ്രാധാന്യമുള്ള ഒരു പട്ടണമായിട്ടാണ് കൊച്ചിയെ കണക്കാക്കുന്നത്. കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനം എന്നതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ ഈ വർഷം ആരായിരിക്കും അധികാരത്തിലെത്തുക? ഒറ്റ വാക്കിൽ നമുക്ക് പറയാം, കഴിഞ്ഞ വർഷത്തെ ഭരണത്തെ അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ്. കേരളത്തിൽ കഴിഞ്ഞ വർഷം ഏറ്റവും മികച്ച മേയർ, CPM-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച മേയറുടെ ഭരണം കാഴ്ചവെക്കപ്പെട്ട കൊച്ചി ഭരണ തുടർച്ചയിലേക്ക് എത്തുമോ എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഉത്കണ്ഠയുള്ള ഒരു ചോദ്യമാണ്. പക്ഷേ അതിനുള്ള സാധ്യത കുറവാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്ന സമയത്ത് മനസ്സിലാക്കി. കൊച്ചിയെ പക്ഷേ BJPക്ക് വേണ്ട എന്ന് നമുക്കറിയാം. കൊച്ചിയെക്കുറിച്ച് ഒരു വാഗ്ദാനവും BJP മുന്നോട്ട് വെക്കുന്നില്ല എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് അങ്ങനെയല്ല നമ്മൾ കണ്ടത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ജയിച്ചാൽ 45 ദിവസങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തും എന്നും വലിയ പ്രൊജക്റ്റ് ലോകത്തെ ഏറ്റവും മികച്ച പട്ടണങ്ങളിൽ ഒന്നായി തിരുവനന്തപുരത്തെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രൊജക്റ്റിൻ്റെ പ്രഖ്യാപനമുണ്ടാവും എന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ തന്നെ നേരിട്ട് തിരുവനന്തപുരത്തുകാരോടും കേരളത്തോടും പറഞ്ഞു. എന്തേ കൊച്ചിയിൽ ഇത്തരത്തിലുള്ള സമീപനങ്ങളില്ലാത്തത്? എനിക്ക് തോന്നുന്നതിൻ്റെ പിന്നിൽ വളരെ അഗാധമായ ചില രാഷ്ട്രീയ കണക്കൂട്ടലുകൾ കൂടിയുണ്ട് എന്ന് നമ്മൾ വിചാരിക്കേണ്ടതാണ്. ഒന്ന്, ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ തുറമുഖ പട്ടണങ്ങളിലും സ്വാധീനമുറപ്പിക്കാനായിട്ട് BJP പരിശ്രമിച്ചിട്ടുണ്ട്. അത് പക്ഷേ അങ്ങനെ കാര്യമായ രീതിയിൽ ചർച്ചയ്ക്ക് വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് പൊതുസമൂഹം അത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. നരേന്ദ്രമോദി തന്നെ വന്ന് ഈ തിരുവനന്തപുരത്തെ സിംഗപ്പൂർ പോലെയുള്ള ഒരു പ്രദേശമാക്കി മാറ്റി തീർക്കാനായിട്ടുള്ള പ്രൊജക്റ്റുകളുടെ പ്രഖ്യാപനം വരും എന്ന് പറഞ്ഞു. എന്നാൽ കൊച്ചിയിൽ BJP നിശബ്ദമാണ്. ഒന്നും തന്നെ പറയുന്നില്ല, ഒന്നിലും ഏർപ്പെടുന്നില്ല. വളരെ നിശബ്ദമായിട്ട് അവർ കൊച്ചിയുടെ തിരഞ്ഞെടുപ്പിനെ മറികടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. BJPക്ക് കൊച്ചിൻ കോർപ്പറേഷൻ എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിക്കുന്നത് റിസൾട്ടിന് ശേഷം മാത്രം പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. കാരണം ഈ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം കൊച്ചി ഒരു തൂക്കുസഭയായി മാറിയാൽ അവിടെ ചിലപ്പോൾ ഭരണത്തെ നിരന്തരമായിട്ട് അസ്വസ്ഥപ്പെടുത്തുന്നതിനും അസ്ഥിരപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ളൊരു ശക്തിയായിട്ട് പ്രവർത്തിക്കാനായിട്ട് BJPക്ക് കഴിഞ്ഞേക്കാം. BJPയുടെ കൊച്ചി കോർപ്പറേഷനിലെ വളർച്ച പരിശോധിച്ചാൽ ആദ്യം അവർക്ക് 2 സീറ്റ് നേടാൻ കഴിഞ്ഞു. പിന്നീട് അത് 5 സീറ്റായിട്ട് വർദ്ധിപ്പിച്ചു. ഈ വർഷം ചിലപ്പോൾ 7 സീറ്റിലേക്ക് BJP വിജയിച്ചേക്കാം എന്ന നിഗമനമാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഇടയ്ക്ക് ഉള്ളത്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് രാജഗോപാൽ എന്ന് പറയുന്ന മുത്തു ഈ തവണ തെരഞ്ഞെടുപ്പിൽ വിജയിക്കപ്പെട്ടേക്കാം എന്നൊരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. അങ്ങനെ ഈ 5-ൽ നിന്ന് 7 വരെ വേണമെങ്കിൽ എത്തിയേക്കാം. കൊച്ചി കോർപ്പറേഷനിലെ BJPയുടെ ശക്തി അല്ലെങ്കിൽ അടിത്തറ എന്ന് പറയുന്നത് ഗൗഡ സാരസ്വത ബ്രാഹ്മണ സമൂഹമാണ്. അവരാണ് ബഹുഭൂരിപക്ഷം സീറ്റുകളും BJPക്ക് കൊച്ചി കോർപ്പറേഷൻ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വർഷം BJP നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് BJPക്ക് ആദ്യമായിട്ട് സീറ്റുണ്ടാക്കി കൊടുത്ത ശ്യാമള എസ് പ്രഭു എന്ന മുൻ സംസ്ഥാന കമ്മിറ്റി മെമ്പർ BJPക്കെതിരെ മത്സരിക്കുന്നു എന്നുള്ള. എന്തായാലും കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം കൊച്ചിയുടെ ഈ വർഷത്തെ റിസൾട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അത് ഒരട്ടിമറിയുടെ സ്വഭാവമുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇടതുപക്ഷം ഭരണത്തിലെത്തിയതിൻ്റെ ഡാറ്റ പരിശോധിച്ചാൽ പുതിയ കാലത്ത് രൂപപ്പെടാൻ സാധ്യതയുള്ള കോർപ്പറേഷൻ കൗൺസിലിൻ്റെ സ്വഭാവം എന്താണെന്ന് ഒരു പരിധിവരെ നമുക്ക് വിലയിരുത്താനായിട്ട് കഴിയും. കഴിഞ്ഞ വർഷം ആർക്കും ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഒരു തൂക്കുസഭ. ആ തൂക്കുസഭയിൽ ഇടതുപക്ഷത്തിന് ഭരണത്തിലേക്ക് വരാനായിട്ട് വഴിയൊരുക്കിയത് BJP ഇരുപക്ഷത്തുമില്ലാതെ മാറി നിന്നതുകൊണ്ടാണ്. ആകെയുള്ള 74 സീറ്റിൽ ഏറ്റവും കൂടുതൽ സീറ്റ് കരസ്ഥമാക്കിയത് ഇടതുപക്ഷമാണ്, 34 സീറ്റുകൾ. UDFന് 31, 4 വിമതന്മാർ, ഒരു CPM വിമതൻ, 3 കോൺഗ്രസ് വിമതൻ. ഇതായിരുന്നു കഴിഞ്ഞ വർഷത്തെ കണക്ക്. 5 BJPക്കാർ മാറി നിൽക്കുന്നു. 74 സീറ്റുള്ള ഒരു കൗൺസിലിൽ ഭരണം പിടിക്കണമെങ്കിൽ വേണ്ടത് 38 അംഗങ്ങളാണ്. ആ 38 അംഗങ്ങൾ ഇടതുപക്ഷത്തിനുമില്ല, അതേപോലെ തന്നെ UDFനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ BJP മാറി നിന്ന സമയത്ത് കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് 35 കുറഞ്ഞു. 34 അവർക്കൊണ്ട് ഒരൊറ്റ വിമതനെ പിടിച്ചാൽ അവർക്ക് ഭരിക്കാം. കോൺഗ്രസ്സിന് പക്ഷേ ഒരു വിമതനെ പിടിച്ചാൽ പോലെ 4 വിമതരെയും പിടിക്കണമായിരുന്നു. അത് കോൺഗ്രസിൻ്റെ ദൗർബല്യമായി മാറുകയും കോൺഗ്രസ് അതിൽ പൊളിഞ്ഞു പോവുകയും ചെയ്തു. CPMനൊറ്റ വിമതൻ മതി. CPM വിമതൻ ആയിട്ടുള്ള ആന്റണി മേനാശ്ശേരിയിൽ നിന്ന് ജയിച്ച ആന്റണിയെ കിട്ടിയാലും മതി. പിന്നെ 3 കോൺഗ്രസ് വിമതന്മാരുണ്ടായിരുന്നു. അങ്ങനെ CPM മൊത്തം തപ്പിയപ്പോൾ എനിക്ക് തോന്നുന്ന ഏതാണ്ട് 4 വിമതരെയും അവരുടെ അടുപ്പം നിർത്താനായിട്ട് അവർക്ക് കഴിഞ്ഞു. ഒരാൾ മതിയല്ലോ. അങ്ങനെ ഭരണം, ആ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള വൈദഗ്ധ്യവും കഴിവും മേയറായിട്ടുള്ള അനിൽകുമാറിനുണ്ടായിരുന്നു. അനിൽകുമാറിൻ്റെ നല്ല പെരുമാറ്റം, കോൺവെൻറ്റ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അനിൽകുമാർ അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധമായിട്ടുള്ള സർഗാത്മകത പ്രകടമാക്കിയപ്പോൾ വളരെ ഭംഗിയായി നല്ല ബന്ധത്തിലൂടെ ഈ ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല നേട്ടങ്ങളും ഉണ്ടായിരുന്നു, പല കോട്ടങ്ങളും ഉണ്ടായിരുന്നു. ഇത്രയും മികച്ച രീതി പ്രവർത്തിച്ച ഈ മേയർ തുടർ ഭരണത്തിന് വഴിയൊരുക്കിയോ എന്നിടത്താണ് നമ്മളുടെ അനാലിസിസിന് പ്രസക്തിയുള്ളത്.
കാരണം ആ അനാലിസിസിൽ നമ്മൾ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഏറ്റവും മികച്ച ഭരണം കാഴ്ചവെച്ചു എന്ന് CPM അവകാശപ്പെടുന്ന കൊച്ചിൻ കോർപ്പറേഷൻ CPMന് തിരിച്ചു പിടിക്കാനായിട്ട് കഴിയുമോ, അല്ലെങ്കിൽ CPMന് അവിടുത്തെ തുടർ ഭരണം നിലനിർത്താൻ കഴിയുമോ? ഒറ്റ വാക്കിൽ അതിന് ബുദ്ധിമുട്ടെന്ത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. അതിനൊരുപാട് വിഷയങ്ങൾ, പ്രത്യേകിച്ച് കൊച്ചിയുടെ ചരിത്രപരമായിട്ടുള്ള പശ്ചാത്തലം, അവിടുത്തെ രാഷ്ട്രീയ രീതികൾ, അവിടുത്തെ ലത്തീൻ കത്തോലിക്ക സ്വാധീനം, അതുപോലെ ഗൗഡസാരസ്വത ബ്രാഹ്മണ സമൂഹത്തിൻ്റെ സ്വാധീനം, മറ്റ് വ്യത്യസ്തമായിട്ടുള്ള ജനവിഭാഗങ്ങളുടെയും മതവിഭാഗങ്ങളുടെയും ഒക്കെ ഇടപെടലുകളുമൊക്കെ ഇതിനകത്ത് പ്രസക്തമാണ്. ഒപ്പം രാഷ്ട്രീയവും. നോക്കൂ, ഈ വർഷത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ പ്രസക്തമാക്കുന്നതും ശ്രദ്ധേയമാക്കുന്നതും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ കാലുമാറ്റമാണ്. കഴിഞ്ഞ കൗൺസിലുണ്ടായിരുന്ന പല UDF അംഗങ്ങളും ഈ വർഷം മത്സരിക്കുന്നത് ഇടതുപക്ഷ ബാനറിലാണ്. എന്നുവെച്ചാൽ കോൺഗ്രസ് CPM ആകുന്നു. അതുപോലെ ചില CPM അംഗങ്ങൾ കോൺഗ്രസുമായി മത്സരിക്കും. CPM league ആകുന്നു, ലീഗ് കോൺഗ്രസ് ആകുന്നു. BJPയിൽ നോക്കൂ, ശ്യാമള എസ് പ്രഭു BJPക്കെതിരെ മത്സരിക്കുന്നു. അങ്ങനെ ആര് ആർക്കെതിരെ എന്നറിയാൻ പറ്റാത്ത തരത്തിൽ വേഷം മാറുന്ന അവതാരങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ പലപ്പോഴും ഈ പ്രത്യയശാസ്ത്ര നിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രത്യേക പാർട്ടിക്കകത്ത് നിൽക്കുന്ന ആദർശാത്മകത എന്നതൊക്കെ യഥാർത്ഥത്തിൽ മറന്നു കഴിഞ്ഞിരിക്കുന്നൊരു കാലം കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിലുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാലുമാറ്റവും അതേപോലെ തന്നെ പാരവെപ്പുമൊക്കെ ഇന്ന് വന്നതാണോ എന്ന് ചോദിക്കും. അല്ല, ഇതെപ്പോഴും ഉള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസിൻ്റെ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന N വേണുഗോപാലിനെ നോർത്ത് ഐലൻഡ് സീറ്റിൽ വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ട് തോൽപ്പിച്ചതാരാണ്? കോൺഗ്രസ്സുകാരാണ്. ആ വിഭജനമാണ്, അല്ലെങ്കിൽ പാർട്ടിക്കകത്തുള്ള ആ പാരവെപ്പാണ് പിന്നീട് എനിക്കൊന്ന് 5 വർഷക്കാലവും കൊച്ചി കോർപ്പറേഷൻ എന്ന് പറയുന്ന ഭരണ സംവിധാനത്തിനകത്ത് കോൺഗ്രസ് തുടർന്നു പോന്നിരുന്നത് എന്നത് മറക്കേണ്ട കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നോർത്ത് ഐലൻഡ് സീറ്റിൽ ഒരു കാരണവശാലും UDF തോൽക്കേണ്ടതല്ല, അത്ര ഉറച്ച സീറ്റാണ്. അതുകൊണ്ടാണ് അവരുടെ മുൻ KPCC general secretary തന്നെയായിരുന്ന N വേണുഗോപാലിനെ അവിടെ മത്സരിപ്പിക്കാനും കൊച്ചിയുടെ മേയറാക്കാനും തീരുമാനിച്ചിരുന്നത്. പക്ഷേ പാർട്ടിയിലെ പടലപ്പിണക്കവും ഗ്രൂപ്പ് പ്രവർത്തനമൊക്കെ ഒരുമിച്ച് ചേർന്ന് അതിശക്തമായിട്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം തോറ്റത്. ഓരോ വോട്ടിനാണോ തോറ്റത്. അവിടെ ജയിച്ചത് BJP ആണ്. ആ BJP സ്ഥാനാർത്ഥി ഈ വർഷം, അല്ലെങ്കിൽ ആ സീറ്റ് ഈ വർഷം UDFന് തന്നെ കിട്ടും എന്ന് കരുതാവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം അത് UDFൻ്റെ സീറ്റാണ് എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് കഴിഞ്ഞ വർഷം BJP കിട്ടിയ 5 സീറ്റിൽ ഒന്ന് വേണമെങ്കിൽ നഷ്ടമാകാം. പക്ഷേ പുതുതായിട്ട് ചിലത് കിട്ടും എന്നുള്ള കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് BJPക്ക് വേണമെങ്കിൽ 7 സീറ്റ് വരെയും കിട്ടാം എന്ന് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഈ കാലുമാറ്റം അല്ലെങ്കിൽ ചേരിമാറ്റം അത് യഥാർത്ഥത്തിൽ കാലുമാറ്റക്കാരുടെ ഒരു പർദീസ പോലെ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റി തീർത്തിട്ടുണ്ട്. കൊച്ചിയുടെ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ട് എന്തെല്ലാമാണ് ചർച്ച ചെയ്യുന്നത് എന്ന് വേണമെങ്കിലും നമുക്ക് നോക്കാം. കൊച്ചിയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് കൊച്ചിയിലെ ഗതാഗതക്കുരുക്ക് തന്നെയാണ്. വൈറ്റിലയിൽ നിർമ്മിച്ച പാലം അശാസ്ത്രീയം എന്നാണ് ബഹുഭൂരിപക്ഷം ആളുകൾ പറയുന്നത്. ആ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മിതിയുടെ ഫലമായിട്ട് അതൊരു കുപ്പിക്കഴുത്ത് പോലെയായി. ഇതിൻ്റെ ഫലമായി രാവിലെ മുതൽ വൈകുന്നേരം വരെ വാഹനങ്ങളുടെ നീണ്ട ക്യൂ നമുക്ക് കാണാൻ കഴിയും, വളരെ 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 ദൂരങ്ങളിലേക്ക്. അതിനൊരു പരിഹാരം കാണുക എന്ന് പറയുന്നത് കൊച്ചിക്കാരുടെ ഒരു ആവശ്യമാണ്. പക്ഷേ സാധ്യമല്ല എന്നാണ് അവർ പൊതുവെ മനസ്സിലാക്കിയിരിക്കുന്നത്. നേരത്തെ കൊച്ചി നാറുമായിരുന്നു. ആ നാറ്റത്തിന് പരിഹാരമുണ്ട്. ഇപ്പോൾ കൊച്ചിക്ക് നാറ്റമില്ല. കാരണം ഹരിതകർമ്മ സേന ഓരോ വീടുകളിൽ നിന്ന് എല്ലാ വേസ്റ്റും എടുത്തുകൊണ്ട് പോകുന്നതിന് 200 രൂപയാണ് അവർക്ക് കൊടുക്കേണ്ടത്. പക്ഷേ അത് വളരെ കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ നിർവഹിക്കപ്പെടുന്നതിൻ്റെ പേരിൽ കൊച്ചിയുടെ നാറ്റം പോയി എന്ന് നമുക്ക് പറയാം. കൊച്ചി കുത്തിക്കൊല്ലുന്ന കൊതുകുകളാണ്. അതിനൊരു പരിഹാരമുണ്ടാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ശരിയാണ്. വളരെ ഗൗരവമായി അവിടെ ചർച്ച നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം കൊച്ചിയുടെ അലസ യാത്ര. നമ്മൾ ഏത് സ്ഥലത്തും എവിടെയും നമുക്ക് വഴിയരികിൽ ഒന്ന് കാറ് പാർക്ക് ചെയ്തിട്ട് തൊട്ടടുത്ത കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള സൗകര്യങ്ങൾ ഒട്ടുമിക്ക സ്ഥലത്തുമുണ്ട്. കൊച്ചിയിലതില്ലാതെ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നടപ്പാത നിർമ്മാണം. നടപ്പാതകൾ നിർമ്മിച്ചു. ആ നടപ്പാതകളൊക്കെ സാധാരണ റോട്ടിൽ നിന്ന് കുറച്ച് ഉയരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന് ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. കാരണം അത് വളരെ വളരെയധികം നീളത്തിൽ വാർക്കുകയും മാൻഹോളുകൾ മാത്രം ഇടുകയും ചെയ്തപ്പോൾ കാണയിലേക്ക് അഴുക്കുകൾ കടന്നില്ലാത്തൊരു സാഹചര്യം ഉണ്ടായി. നടന്നു പോകുന്ന സമയത്തുള്ള കുറച്ച് മണ്ണൊക്കെ വീഴും എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കാണ കുറച്ച് സുരക്ഷിതമായി. പക്ഷേ അതുകൊണ്ടുണ്ടായ മറ്റൊരു അപകടം എന്ന് പറയുന്നത് സൈഡിൽ പാർക്ക് ചെയ്യാനായി പറ്റില്ല കാർ. വേണമെങ്കിൽ പറയാം യാത്രയെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ പോകുന്നു, പക്ഷേ പറ്റില്ല. കാരണം വലിയ ശ്വാസം മുട്ട് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. MG road, press club road എന്നൊക്കെ പറയുന്നത് വാഹനവുമായിട്ട് പോകാൻ പറ്റാത്ത തരത്തിലേക്ക് ശ്വാസം മുട്ടൽ അനുഭവിക്കുന്ന പ്രദേശമായിട്ട് മാറി. ഇവിടെയൊക്കെയുള്ള ചെറുകിട കച്ചവടക്കാർ അവരുടെ കാര്യം വളരെ അപകടത്തിലായി. കച്ചവടം വളരെയധികം കുറഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ മാർക്കറ്റിൽ കോർപ്പറേഷൻ്റെ വലിയ ഒരു കോംപ്ലക്സ് ഉണ്ട്. ആ കോംപ്ലക്സിനെ മാർക്കറ്റുമായിട്ടൊരു ബന്ധം പുലർത്താൻ പറ്റാത്ത തരത്തിൽ കച്ചവടക്കാരിൽ അത് ഒഴിഞ്ഞെടുക്കുന്ന പ്രേതാലയമായിട്ട് അത് മാറിപ്പോയി.
ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപക്ഷെ ഓരോ വീടുകളിലും ചർച്ചയ്ക്ക് വരുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ പരിഹരിക്കാൻ ആർക്ക് കഴിയും എന്ന ചോദ്യം, അതിനൊന്നും ഉത്തരവില്ല. കൊച്ചി നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശം വാട്ടർ മെട്രോയുടേതാണ്. അതാകട്ടെ കേരളീയ ജീവിതത്തിൻ്റെ ഉൾനാടൻ ജലഗതാഗത സംവിധാനങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കിനെ നമ്മുടെ മുന്നിലെത്തിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെയാണ് 25 വർഷക്കാലമായിട്ട് പണി തുടങ്ങുകയും പണി തീരാത്ത കെട്ടിടം പോലെ കിടക്കുകയും ചെയ്തിരുന്ന കോർപ്പറേഷൻ ഓഫീസിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടുകയും അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമായി സ്വാധീനം ചെലുത്തും എന്നത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതെങ്ങനെ മുന്നണികൾ അവരുടെ ചർച്ചയിൽ കൊണ്ടുവരും എന്നതും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം UDF പറഞ്ഞത് കൊച്ചിയെ സ്മാർട്ട് സിറ്റിയാക്കി മാറ്റും, അതായിരുന്നു അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നുവെച്ചാൽ കൊച്ചിക്ക് അത്തരത്തിലുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അതിലേക്ക് എങ്ങനെ അവരുടെ രാഷ്ട്രീയ അന്വേഷണങ്ങൾ പോവും എന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാന വിഷയമായിട്ട് യഥാർത്ഥത്തിൽ നിൽക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അവസാനമായിട്ട് എനിക്ക് നിങ്ങളോടൊപ്പം തന്നെ ചോദിക്കാനുള്ള ചോദ്യം, ആരായിരിക്കും കൊച്ചിയുടെ മേയർ എന്നാണ്. രണ്ട് പേരുകളാണ് രണ്ട് ഭാഗത്തുനിന്നും പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്, ദീപ്തി മേരി വർഗീസും ദീപ വർമ്മയും. അതുകൊണ്ട് നമ്മുടെ ചോദ്യം ദീപ്തിയാണോ ദീപയാണോ എന്നുള്ളതാണ്. പക്ഷേ ഈ ചോദ്യം ഇപ്പോൾ ചോദിക്കുമ്പോൾ പോലും പലതരത്തിലുള്ള അന്തർധാരകൾ, അടിയൊഴുക്കുകൾ, അതൊക്കെ ഈ ആളുകളെ ജയിച്ചാൽ തന്നെ, മുന്നണികൾ ജയിച്ചാൽ തന്നെ മേയറാക്കുകയില്ലെന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതാണ്. ആ സ്ഥിതിയിൽ നമ്മൾ നോക്കുമ്പോൾ മറ്റ് നേതാക്കൾ ആരൊക്കെയാണ് ഈ കൗൺസിലിൽ നയിക്കാനായിട്ടുള്ളത്? CPM-നെങ്ങനെ കാര്യമാത്ര പ്രസക്തമായി നേതാക്കളൊന്നും മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടുള്ള KS Manoj മത്സരിക്കുന്നത് കലൂരിലാണ്, ഉറപ്പുള്ള സീറ്റല്ല. റനീഷ് മത്സരിക്കുന്ന കോന്തിരുത്തി, അതാണ് കുറച്ചും കൂടി ഉറപ്പുള്ള ഒരു സീറ്റ്. അപ്പോൾ ഇവരാരെങ്കിലുമൊക്കെ ആയിരിക്കാം വരുന്ന കൗൺസിലിലെ പ്രധാനപ്പെട്ട ആളുകൾ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള അധികം ആളുകളെ ഒന്നും അതിനകത്ത് മത്സരിപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടില്ല എന്നുള്ള. തിരുവനന്തപുരത്ത് നമ്മൾ ശബരിനാഥിനെ കാണുന്നു, പക്ഷേ കൊച്ചിയിൽ അങ്ങനെ ഒരു ശബരിനാഥിനെ കാണാനായിട്ട് കഴിയുന്നില്ല എന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്. ഈ കൗൺസിൽ എന്ന് പറയുന്നത് നേരത്തെ 74 അംഗങ്ങളുള്ളത് ഇപ്പോൾ 76 അംഗങ്ങളുള്ള കൗൺസിലായി മാറിയിട്ടുണ്ട്. അങ്ങനെ മാറുമ്പോൾ 39 പേര് മത്സരിച്ച് വിജയിപ്പിക്കാനായിട്ട് കഴിയുന്ന മുന്നണിക്കാണ് മേയർ സ്ഥാനം ലഭിക്കുക. പക്ഷേ നിലവിൽ നമ്മൾ ഇതെല്ലാം ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ 39ഓ 40ഓ പേരെ ഒറ്റയ്ക്ക് മത്സരിപ്പിച്ച് അധികാരത്തിലേക്ക് വരാനായിട്ടുള്ള ശേഷി ഇരുമുന്നണികളും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ ഇതൊരു തൂക്കുസഭ തന്നെയായിരിക്കും. ആ തൂക്കുസഭയ്ക്കുള്ള തൂണുകൾ എന്ന് പറയുന്നത് വിമതരും സ്വതന്ത്രരും തന്നെയായിരിക്കും. എന്നുവെച്ചാൽ വിമതരുടെ കരുണയിലായിരിക്കും കൊച്ചി കോർപ്പറേഷൻ വീണ്ടും.